ഒടുവിൽ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ യഥാർത്ഥ പേര് ചേർത്തതാണ് വിനയായതത്രേ. അതല്ല, വിനയായത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരരെ പിടിച്ച് എൻ ഐ എ ചോദ്യം ചെയ്തപ്പോൾ അറിയുന്ന കാര്യങ്ങളൊക്കെ അവരങ്ങ് ഛർദ്ദിച്ചു. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചപ്പോഴാണ് ഷാജഹാൻ യഥാർത്ഥത്തിൽ സവാദ് തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നത്. ബുധനാഴ്ച പുലർച്ചെ മൂന്നരയോടെ മട്ടന്നൂർ പോലീസിന്റെ സഹായത്തോടെ നേരത്തെ വാടക വീട് വളഞ്ഞ് എന്തായിരുന്നാലും അന്ന് തന്നെ പോലീസ് സവാദിനെ പിടികൂടി. വീട്ടിലെത്തി പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്ന് സവാദ് പറഞ്ഞു. ടി ജെ ജോസഫിനെ ആക്രമിക്കുന്ന സമയത്ത് സവാദിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. തുടർന്ന് പുറത്ത് പരിക്ക് പരിശോധിച്ചു. സവാദ് തന്നെയാണ് എന്ന് പ്രാഥമികമായി എൻ ഐ എ ഉറപ്പാക്കി. അങ്ങനെയാണ് വിശദമായ ചോദ്യം ചെയ്യലിന് സവാദ് എല്ലാം തുറന്നു സമ്മതിച്ചു. അടിക്കുകയോ ഇടിക്കുകയോ ഞെക്കിപ്പിഴിയുകയോ നിലവിളിപ്പിക്കേണ്ടി ഒന്നും വന്നില്ല. സവാദിനറിയാം താൻ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും. പിടിക്കപ്പെടുന്ന സമയത്ത് എങ്ങനെ ഇതിൽ നിന്ന് ഊരി വരണമെന്ന് സവാദിന് നന്നായിട്ടറിയാം. കക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയുന്നത് കൊണ്ടാണല്ലോ പതിമൂന്ന് വർഷം ഇവിടെ തന്നെ കഴിഞ്ഞത്. ആധാർ കാർഡ്, തിരഞ്ഞെടുപ്പ് തിരി തിരിച്ചറിയൽ കാർഡ്, ഇതിലൊക്കെ സവാദ് എന്ന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊക്കെ വീട്ടിൽ നിന്ന് എൻ ഐ എ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. റിയാസ് എന്നയാളാണ് സവാദിന് ജോലി തരപ്പെടുത്തി കൊടുത്തത്. മരപ്പണിക്കായിട്ട് കോൺട്രാക്ട് ചെയ്തു കൊടുത്തതും അയാൾ തന്നെയാണ്. റിയാസ് ഒരു എസ് ഡി പി ഐക്കാരനാണ്. സവാദ് ജോലി ചെയ്തിരുന്നത് എസ് ഡി പി ഐക്കാർക്കൊപ്പമായിരുന്നു. അതാണല്ലോ അദ്ദേഹത്തിന് കൂടുതൽ സേഫ് ആയിരിക്കുന്നത്. പക്ഷെ അധ്യാപകന്റെ കൈവെട്ടിയ സംഭവത്തിന് ശേഷം സവാദ് എവിടെയായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എട്ടു വർഷത്തെ ജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചപ്പോഴും ഇത്രയും ഇനിയും ചുരുളഴിയാത്ത അഞ്ചു വർഷങ്ങളിൽ സവാദ് എവിടെയായിരുന്നു, ഏത് പേരിൽ, ഏത് നാട്ടിൽ? എൻ ഐ എക്ക് വലിയ കടമ്പയാണ്. കാരണം പതിന ഏതാണ്ട് പതിമൂന്ന് വർഷത്തിൽ എട്ടു വർഷം സവാദ് ഭാര്യ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് കാസർഗോഡ് ജീവിച്ചു എന്ന് പറയാം. ശരി, ബാക്കി അഞ്ചു വർഷമോ? ഇതൊക്കെ നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ? ഇതൊക്കെ വലിയ കടമ്പ തന്നെയല്ലേ? ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കട്ടെ. ആ ജാലൂസ് വേൾഡ് ഹായ് ചേച്ചി. ആ ജാലു ഹായ് ജാലൂസ്. ആ ജലജ എന്നെ മുമ്പ് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. ഓക്കെ, അടുത്തത് മണിലാൽ വന്നിട്ടുണ്ട്. മാഡം ഒരു ഹായ് പറയണേ. തീർച്ചയായിട്ടും ഹായ് പറയും. ഹായ്. അടുത്തത് അർസർ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ജയകൃഷ്ണൻ, കേരളമെന്ന് കേട്ടാൽ നാണക്കേടാകുന്നതല്ലേ? പറയാനുണ്ടോ പറയാനുണ്ടോ? അതായത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഈ ഭീകരനെ ഈ കേരളക്കരയിൽ വളർത്തിക്കൊണ്ടുവന്നത് ഫസൽ ഗഫൂറിനെ പോലെ, ഒ അബ്ദുള്ളയെ പോലെയുള്ള കപട മതേതരന്മാരാണ്. ഓ ഫസൽ ഗഫൂറിനെ നമുക്കറിയാം. അയാളൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ, ആർക്കു വേണ്ടിയായിരുന്നു അയാളൊക്കെ കുഴലൂത്ത് നടത്തിയിരുന്നത്? അയാളൊക്കെ ഇവിടെ ഹിന്ദുക്കളെ കൂടുതൽ ഉയർത്തി ഉണർത്തി പ്രതിരോധിക്കാൻ പഠിപ്പിച്ചു, വിമർശിക്കാൻ പഠിപ്പിച്ചു, എങ്ങനെയാണ് തങ്ങൾക്കൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു. കാരണം അവർക്കും ഇവിടെ നിലനിന്നല്ലേ പറ്റൂ. കഴിഞ്ഞ ദിവസം ഒരു അയോധ്യയിലെ ഒരു പ്രാണപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹൈന്ദവ യുവാവ് ഒരു പോസ്റ്റ് ഇടുകയോ മറ്റോ ചെയ്തത്രേ. ആ പോസ്റ്റ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ നീ ഒരു ആട്ടിൻ തോലണിഞ്ഞ ചെന്നായയാണ് എന്ന് പറഞ്ഞിട്ട് ആരോ വന്ന് ഭയങ്കരമായി യുവാവിനെ ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് യുവാവ് വന്നിട്ട് അയാളുടെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും ഒക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല, കാണിക്കാം. ഹിന്ദുക്കള് ഇപ്പോൾ പ്രതികരിക്കാൻ പഠിച്ചു, ശരിക്കും പഠിച്ചു. കാരണം അവർക്കും ഇവിടെ നിലനിൽക്കണ്ടേ, അവർക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ ഈ ഭൂമി. ആ യുവാവ് പറയണത് ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം. സൗണ്ട് ഒന്ന് കുറച്ചോട്ടെ. ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ Sampras hi, hi teacher. Ali Hasan Pang hi. Sabari വന്നിട്ടുണ്ട് ഹായ്. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. നമ്മൾ വളരെ പ്രമാദമായ ഒരു വിഷയത്തിന്റെ ചർച്ചയായതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ വ്യക്തി നിങ്ങൾ അടിവരയിട്ട് കേൾക്കണം. കൈവെട്ടിയ വ്യക്തി പതിമൂന്ന് വർഷം സുരക്ഷിതനായി ഈ കേരളക്കരയിൽ ജീവിച്ചു. പിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല, ഒരു അന്വേഷണ വൃത്തങ്ങൾക്കും സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് സാധിക്കാതെ പോയി? അന്വേഷണം കൃത്യമായ രൂപത്തിൽ തന്നെ നീങ്ങിയിരുന്നു. എവിടെയാണോ സവാദ് ഒരു സുകുമാരക്കുറുപ്പാകാൻ ശ്രമിച്ചത് അവിടെ എൻ ഐ എ വിടാതെ പിന്തുടർന്നു. അങ്ങനെ എൻ ഐ എ കക്ഷിയെ എട്ട് നിലയിൽ വീഴ്ത്തുകയാണ്. എൻ ഐ എ വിടാതെ പിന്തുടർന്നതിന്റെ പേരിൽ മാത്രം എങ്ങനെ ഈ കേരളത്തിൽ ഇങ്ങനെ സാധിച്ചു? ഞാൻ ഒരു വിഷയവും കൂടി ചോദിക്കട്ടെ. ജസ്ന മെരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ കാണാനില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കാണാനില്ലാതായതാണ്. ഈ പെൺകുട്ടിയും ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകില്ലേ പേരുമാറ്റി? സജിത എന്ന പെൺകുട്ടിയെ കാണാനില്ലാതായി. പത്തു വർഷമാണ് തൊട്ടടുത്ത വീട്ടിലെ ഒരു മുറിയിൽ ഈ സജിത സാജിതയായി ജീവിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ സജിതയെ അന്വേഷിച്ചതുപോലെ, ജസ്ന മെരിയ ജെയിംസിനെ അന്വേഷിച്ചതുപോലെ, സവാദിനെ അന്വേഷിച്ചതുപോലെ തന്നെ എത്ര അന്വേഷണ ഫയലുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാകും? ഒന്നാലോചിച്ച് നോക്കിക്കേ. ഞാൻ ആ ഹിന്ദു യുവാവ് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നോക്കാം. പലരും ചോദിക്കും, നിങ്ങൾ മാത്രം ഇങ്ങനെ കിടന്ന് സംസാരിച്ചിട്ട് എന്താണ് കാര്യം? ഒരാളെയെങ്കിലും പ്രതികരിക്കത്തക്ക രൂപത്തിൽ ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് തന്നെയാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം. ആ യുവാവ് പ്രതികരിക്കുന്നത് കേട്ടോ.
നമസ്കാരം. ഇന്ന് ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ഒരു പേഴ്സൻ്റെ പോലും വിചാരിച്ചല്ല. വളരെ നിർഭാഗ്യകരമായി പോയി ഇങ്ങനൊരു വീഡിയോക്ക്. അതിന് വഴി വെച്ചത് കുറേ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ ഫോളോവേഴ്സ് ലിസ്റ്റിലോ ഉണ്ടായ തികച്ചും ഒരുപക്ഷെ അപകട അപകടകാരികളായ ആൾക്കാരാണ് ഈ വീഡിയോക്ക് കാരണം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വഴി ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് ഉണ്ടായേക്കും. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ നഷ്ടം എനിക്ക് വെറും ഇതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ക്ഷമ കെട്ടിട്ടാണ്, വിഷമത്തോടെയാണ് ഇത് പറയുന്നത്.
പ്രതികരിക്കണം.
മനസ്സിലായില്ലേ? എനിക്കത് ഈ വീഡിയോ വഴി ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എനിക്ക് രോമമാണ്. ഞാനത് ഇനി എന്ത് നഷ്ടം സഹിക്കേണ്ടത് സഹിക്കും. പക്ഷെ നമ്മളൊരു നമ്മളൊരു പരിധി വിടുമ്പോൾ നമ്മൾ പ്രതികരിച്ച് കടിച്ചു ആവട്ടെ കടിക്കുന്നു, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലേ, അതുപോലൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ രണ്ടു ദിവസം മുന്നേ അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പോയിട്ട് വളരെ മാന്യമായിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടു. ആ ഫോട്ടോയ്ക്ക് വളരെ ചുരുക്കം അഞ്ചെട്ട് ആൾക്കാർ, എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ക്രിസ്ത്യൻ എല്ലാവർക്കും അറിയാം. എൻ്റെ സുഹൃത്തുക്കൾ അത് വളരെ വിഷമത്തോടു കൂടി ഇപ്പം കേൾക്കുന്നുണ്ടാവും. നമ്മൾ ഒരുമിച്ച് ഭക്ഷണം ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, പരസ്പരം വാരിക്കൊടുത്ത് കഴിക്കുന്നവരും, ഒരുമിച്ച് പിന്നെ സ്നേഹസൗഹൃദം എപ്പോഴും പങ്കിടുന്നവരായ പല കമ്മ്യൂണിറ്റിയിലെ സുഹൃത്തുക്കളും എനിക്കുണ്ട്. അവർക്ക് ഇത് കേൾക്കുമ്പം ഇറിറ്റേഷൻ അല്ലെങ്കിൽ അവർക്ക് വിഷമം, അവർക്ക് അത് ചെയ്തതിനോട് ദേഷ്യം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇതിൽ പിന്നെ ഒരുത്തൻ്റെ കമന്റ്, ഒരു കാസർഗോഡുകാരനാണ്, ഒരുത്തൻ്റെ കമന്റ് പറഞ്ഞാൽ, നീ ഒരു ഒന്നും ഒരു പ്രകോപനമില്ലാതെ നീ ഒരു ആട്ടിൻ തോലിയിട്ട ചെന്നായിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ശ്രീഭക്തന്റെ ബ്ലോഗ് കണ്ടപ്പോഴും തുടങ്ങിയത് ഫോളോ ചെയ്യാൻ തുടങ്ങിയാണ്, ഇപ്പോഴാണ് മനസ്സിലായത് നീ ഒരു ആട്ടിൻ തോലിയിട്ട ചെങ്ങ ചെന്നായിയാണെന്ന്. എടോ, എൻ്റെ അമ്പലത്തിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു അമ്പലത്തിൽ ഞാൻ പോയാൽ അത് എങ്ങനെയാണോ ഞാൻ ചെന്നായി പോവുക? നീയൊക്കെ എന്ത് മനുഷ്യൻ, നീയൊക്കെ
ഇങ്ങനെ തിരിച്ചു ചോദിക്കാൻ, പ്രതികരിക്കാൻ ശക്തമായ രൂപത്തിൽ ഭരണഘടനാ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിമർശിക്കാനും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാനും നമുക്ക് കഴിയണം. ഇത് പാകിസ്ഥാനൊന്നുമല്ലല്ലോ. ഇനിയും തന്തയ്ക്ക് വിളിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്.
എന്തിനാണ് ജീവിക്കുന്നത്? പിന്നെ കുറെ പള്ളിപ്പറമ്പില് രാമൻ. ഇത് എന്ത് പള്ളിപ്പറമ്പിലാണാടാ താങ്ക് എന്തായി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അയോധ്യനെ അതിന്റെ സംഗതിയെ കുറിച്ച് ഞാൻ കൂടുതൽ ഞാനൊരു പോസ്റ്റ് ഞാനൊരു സാധനം ഇന്ന് വരെ ഇട്ടിട്ടോ എഴുതിയിട്ടോ ഇല്ല ഇതിനെ കുറിച്ചിട്ട്. നിങ്ങളുടെ പൊന്നു സഹോദരൻ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരാൾ ഒരു മലയാളി ഉണ്ടായിരുന്നു ഈ അന്വേഷണ സംഘത്തില്. ആ വ്യക്തിയുടെ വീഡിയോസ് എടുത്ത് നിങ്ങൾ കാണും, നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ കാണും. ആ വ്യക്തി വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അവിടെ എന്താണ് ഉണ്ടായത്, എന്താണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ ഇപ്പോഴും വന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ആ കമന്റിൽ നിനക്ക് കുഴപ്പമില്ല, അതൊക്കെ പലരും ടൈപ്പ് ചെയ്തങ്ങ് വിടുന്നതാണ്, അതൊന്നും നിനക്ക് കുഴപ്പമില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതും എഴുതാനുള്ള സമയം. പക്ഷേ ഞാൻ അമ്പലത്തിൽ പോയത് കൊണ്ട് ഇന്ന് കാസർഗോഡുകാരൻ ഒരു ചെക്കനാണ്, ആ ചെക്കൻ്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാം. ഈ ചെക്കൻ ഈ ചെക്കൻ പറഞ്ഞു പറഞ്ഞാല് ആട്ടിൻ തോലിയിട്ട് ചെന്നായിയാണ് നീ. എടാ, അതൊക്കെ നിന്റെ വല്യുപ്പേടാ, നിന്റെ ഉപ്പൂപ്പ ചെന്നായി. മനസ്സിലായില്ലേ? നിനക്ക് മര്യാദ ഉണ്ടോ പൊന്നുമോനെ? മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആള് ഒരു വ്യക്തിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹിന്ദുവിന് റാം റാമെന്നും ജയ് ശ്രീറാമെന്നും പറയാം, ക്രിസ്ത്യന് അവരുടേതായ സാധനങ്ങൾ പറയാം.
പറയാം.
അങ്ങനെ എല്ലാ മതസ്ഥർക്കും അത് പരസ്പരം അവരുടെ എന്താണുള്ളത് അത് പറയാം. അതാണ് നമ്മുടെ രാജ്യം, അതാണ് നമ്മുടെ നാട്, അതാണ് നമ്മുടെ സൗന്ദര്യം നമ്മുടെ നാട്ടിന്റെ, അതാണ് നമ്മുടെ ഭരണഘടന എഴുതിയത്. മനസ്സിലായില്ലേ? മുസ്ലിം പണ്ട് മുതൽ ഈ നേരം വരെ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ ഒരുത്തനും അതിനെതിരെ പറഞ്ഞിട്ടില്ല, അത് പറയരുതെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ ഹിന്ദുവിനെയും പറയണ്ട, ക്രിസ്ത്യനെയും പറയണ്ട, ജൈനന്മാരെ ആരായാലും നിങ്ങൾ പറയണ്ട. ഏത് മതം ഏത് എന്തായാലും നിങ്ങൾ എതിർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്?
മനസ്സിലായി? ഞാൻ ഞാൻ വിശ്വസിക്കുന്ന എന്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അവിടുന്ന് ഒരു ഫോട്ടോ ഇടുമ്പോൾ നീ വന്നിട്ട് നിന്റെ ഉള്ളിലെ വിഷം, നിന്നെ കണ്ടാറിയ നീ വിഷമാണ്, നിന്റെ ഉള്ളിലെ വിഷം നീ പുറത്തേക്ക് കൊണ്ടു. നീ അതിൽ പറഞ്ഞ സുജിത് ഭക്തന്റെ ബ്ലോഗ് കണ്ടെന്ന് മുതൽ ഫോളോ പറയണം, താൻ ഒരു ആട്ടിൻ തൊ- തൊലിയിട്ട ചെന്നായിയാണ് ഇപ്പൊ മനസ്സിലായി. ചെന്നായി നിന്റെ ബാപ്പയാണെന്ന് പറയാൻ ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായി? നീയൊക്കെ മനുഷ്യനാടാ. നിന്റെ മനസ്സിൽ എത്രയാണ് സ്പിരിറ്റുള്ള വർഗീയത? നീയല്ലേ വർഗീയത ചെയ്തത്? ഞാൻ എന്റെ അമ്പലത്തിലാണ് പോയത്. ഞാൻ എന്റെ അമ്പലത്തിലാണ്. പിന്നെ ഞാൻ ഈ സമയത്ത് അവിടെ യു പിയിൽ പോകാനും രാമ അയോധ്യയിൽ പോകാനൊക്കെ അതിന് റീസൺ ഉണ്ട്. അത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, പലരും കമന്റ് ആയിട്ടുണ്ട്. ഞാൻ അവിടെ പോയത് ഹോട്ടൽ നോക്കാനും ഹോട്ടലുമായി ടൈപ്പ് ആക്കാനും ഹോട്ടൽ അറേഞ്ച്മെന്റ് ചെയ്യാനും ലോക്കൽ അറേഞ്ച്മെന്റ് ചെയ്യാനൊക്കെയാണ് ഞാൻ പോയത്. എന്റെ മെയിൻ ടാർഗറ്റ് പ്രഥമ പരിഗണന എന്ന് പറയുന്നതായിരുന്നു. എന്റെ വയ്യാത്ത കാല് വെച്ചിട്ട് എനിക്ക് അയോധ്യ ക്ഷേത്രത്തിനുള്ളിൽ നടക്കാനും ഇതിനൊക്കെ പരിധി ഉണ്ടായിരുന്നു, പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ആളെയൊക്കെ കോൺടാക്ട് ചെയ്ത് ഏഹ്, ഒന്ന് രണ്ട് ആൾക്കാരെ കണക്ട് ചെയ്ത് ഞാൻ വളരെ സുഖമായി പോയി. എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. വീൽ ചെയറിലൊക്കെയാണ് ഞാൻ പോയത്. അപ്പോൾ എന്റെ അമ്പലത്തിൽ നിന്നിട്ടൊരു ഫോട്ടോ കണ്ടിട്ട് നിനക്ക് കുരു പൊട്ടണമെങ്കിൽ നിന്റെ ഉള്ളിലെ വർഗീയതാണ് നീ പറഞ്ഞത്. പക്ഷേ എന്റെ സുഹൃത്തുക്കളൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ അറിയുന്ന, എന്റെ കൂടെ നിൽക്കുന്ന, എന്നെ അറിയുന്ന, ഞാൻ കൂടെ നിൽക്കുന്ന ഒരുപാട് മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സുഹൃത്തുക്കളുണ്ട്. അവർക്കൊരു കുഴപ്പമില്ല. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, ഹിന്ദുവിനെ ഹിന്ദുവിന്റെ വഴിക്ക് വിട്, മുസ്ലിമിന്റെ പുറത്ത് ആരും വരുന്നില്ല പൊന്നുമോനെ. കേരളത്തിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ വളരെ സ്നേഹത്തോടെയല്ല, കേരളത്തിൽ ഒരു പ്രശ്നമില്ല. നീയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ ഒരു ഒരു ചെറിയ ബോധം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇത് പറയുമ്പോൾ ഒരുപാട് ആൾക്ക് കൊള്ളണ്ട, ഇത് ഞാൻ സഹിക്കട്ട് പറഞ്ഞാണ്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വർഗീയത പറയുന്നത് നമ്മൾ മലയാളികളായിരിക്കും. നമ്മൾ നമ്മൾ മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ട് തല്ലുണ്ടാക്കുന്നത്. ഇവിടെ ഒരു ഒരു ഹിന്ദുവിനെ അമ്പലത്തിൽ പോയാൽ നീ വന്നിട്ട് ആട്ടം ചോദിച്ചിട്ട് ചെന്നായി എങ്ങനെ പറയാ പന്ന പരടത്തേണ്ടി? അനക്കൽ ഉളുപ്പുണ്ടാ? നീ ശരിക്കും ശരിക്കും എന്റെ നാട്ടിൽ ഞാൻ പറയും, നീ ശരിക്കും മാപ്പിള തന്നെയാ. നിസ്കരിക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളാ പ്രാർത്ഥിക്കുന്നത്. അതിന്റെ ഫലമാണ് നീ തരുന്നത്. നീ എന്ത് തേങ്ങയാണ് പഠിക്കുന്ന അവിടെ പോയിട്ട്? കഷ്ടം എന്റെ കാര്യം. എന്റെ പൊന്നു ചങ്ങായിമാരെ, എന്റെ എന്റെ അടുത്ത സുഹൃത്തുക്കളായ ആർക്കും ഇത് വേദനിക്കേണ്ട ആവശ്യമില്ല. എന്റെ ഗതികെട്ടോണ്ട് ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവൻ എഴുതിയത് ഗതികെട്ടോണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരാൾ പറയുന്നത് ഇതൊക്കെയാണ് വിഷങ്ങൾ, ഇതൊക്കെയാണ് വിഷങ്ങൾ. ഇതിൽ ഈ വീഡിയോ കൊണ്ട് എനിക്ക് ഇത് ഒരുപാട് സ്ഥലത്തെത്തും. എനിക്ക് നഷ്ടങ്ങളുണ്ടെങ്കിൽ എനിക്ക് നഷ്ടമാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ഇത് ഇതാണ് ആ നഷ്ടങ്ങൾ, ഞാൻ സഹിക്കും. പക്ഷേ ഇമ്മാതിരി വർത്തമാനം പറയാൻ പാടില്ല. ഇത് ഒരാളെ അനാവശ്യമായിട്ട് ചൊറിയുന്ന വർത്തമാനമാണ്. അതാരായിരിക്കും ഞാൻ താങ്കളൊരു പള്ളിയിൽ പോയിരിക്കുമ്പോൾ ഞാനാണ് അങ്ങനെ പറയുന്നെങ്കിൽ നീ എന്തിനാണ് പള്ളിയിൽ പോയി, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇത് അറിയോ?
തീർച്ചയായിട്ടും
എടാ, നമ്മളും ഈ പള്ളി കാണുമ്പോൾ പ്രാർത്ഥിക്കണം, മനസ്സിലായില്ലേ? പള്ളിയും ചർച്ചും കാണുമ്പോൾ അതൊക്കെയാണ് നമ്മുടെ തെറ്റ്. അപ്പൊ നീ ഏത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലാടാ കൂടെ ഉളുപ്പില്ലാത്തവനെ. Fuck you.
ഇന്ന് ശമ്പളം
ഇങ്ങനെ നല്ല രൂപത്തിൽ പ്രതികരിക്കാൻ ഹിന്ദുക്കൾ പഠിച്ചു. അതായത് നമ്മൾ പലപ്പോഴും ഇവർക്ക് പലതും വകവെച്ചു കൊടുക്കുകയായിരുന്നു. അതായത് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, അരിയും മലരും കുന്തിരിക്കവും വാങ്ങി നിങ്ങൾ വീട്ടിൽ കാത്തുവെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ പ്രതികരിക്കാത്ത ആളുകൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കാൻ തോന്നിയതെന്നറിയാമോ? നിലനിൽപ്പ് ഭീഷണിയാണ് എന്ന് മനസ്സിലായപ്പോൾ, നിലനിൽപ്പിനെ വിഘാതം പറ്റുമെന്ന് മനസ്സിലായപ്പോൾ അവർ പ്രതികരിക്കാൻ സന്നദ്ധരായി, തയ്യാറായി. ഇത് തന്നെയേ നമുക്കും വേണ്ടു, ഇത് തന്നെയേ വേണ്ടു. ഓക്കെ, കുറച്ച് പേര് വന്നിട്ടുണ്ട്.
ജിനു, സുമേഷ്, ഹരീഷ് കുമാർ, ഷാജി, അലി ഹസൻ, എല്ലാവർക്കും ഹായ്. നമ്മൾ വലിയൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ഒന്നും പറയാത്തത്, ലൈവില് ചാറ്റിനൊന്നും നിൽക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ വളരെ അടിസ്ഥാനപരമായി ഈ വിഷയത്തിൽ എത്രമാത്രം ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്ന് നിങ്ങൾ പറയണം. ഈ സവാദ് എന്ന വ്യക്തി പാകിസ്ഥാനിലായിരുന്നില്ല, അഫ്ഗാനിസ്ഥാനിലായിരുന്നില്ല, വേറെ ഏതെങ്കിലും രാജ്യത്തായിരുന്നില്ല. ഹെയർ സ്റ്റൈല് മാത്രം വ്യത്യാസം വരുത്തിയ ഒരു മനുഷ്യൻ ഈ നാട്ടിൽ ഒരു തീവ്രവാദി, ഒരു വധത്തിന് ശ്രമിച്ച ഒരാള്, ഒരു മനുഷ്യന്റെ, നിരപരാധിയായ ഒരു മനുഷ്യന്റെ കൈ വെട്ടിയെറിഞ്ഞ ഒരുത്തൻ ഈ കേരളക്കരയിൽ സുന്ദരമായി പതിമൂന്ന് വർഷം ജീവിച്ചിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നാണിച്ച് പോകണ്ടേ കേരളം, പോകണ്ടേ? ഇയാളെയൊക്കെ ഈ കേരളത്തിൽ സംരക്ഷിച്ചത് ആരാണെന്നറിയാമോ? ആരാണെന്നറിയാമോ? അവരുടെ മതേതര മുഖച്ഛായ വലിച്ചു കീറണം. അതുകൊണ്ടാണ് നിരന്തരം ഇത്തരം കപടന്മാരെ നമുക്ക് ഈ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരേണ്ടി വരുന്നത്. ഒരു ചാനൽ ഡിബേറ്റില് നമ്മുടെ വിനു വി ജോൺ ഉണ്ടല്ലോ, കൃത്യമായി ഫസൽ ഗഫൂറിനെ പിടിച്ചവിടെ ഇരുത്തുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പിന്നീട് അത് കോർക്കുന്നത് കെന്നഡിയാണ്. എന്തായിരുന്നാലും ആ ഭാഗം ഒന്ന് കേൾക്കൂ.
ഡോക്ടർ ഫസൽ ഗഫൂർ, ഒരു കാര്യം കൂടി പറയാം.
സമുദായങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്, ചെറിയ കാര്യമൊന്നുമല്ല.
ഡോക്ടർ ഫസൽ ഗഫൂർ ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ്.
അപ്പൊ ആ നിലക്ക് കുറച്ചും കൂടെ ഗൗരവം.
കാരണം കത്തോലിക്ക സഭയുടെ ഈ ഷെയ്ക്കിന എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ അതെനിക്ക് അയച്ചു തന്നത് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇത് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കി, ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം. അതിലൊന്നാമത് ഏതാണ്, ഏതോ ഒരു ബാലുശ്ശേരി, ഏതോ ഒരു വിവരക്കേട് പറയുന്ന മതപ്രഭാ പ്രഭാഷകനുണ്ടല്ലോ,
മനസ്സിലായല്ലോ? വിവരക്കേടു മാത്രം വിളിച്ചു കൂവുന്ന ബാലുശ്ശേരി, ഈ അഡ്രസ്സ് മാത്രമേ അയാൾക്ക് ചേരൂ. ഇതാണ് അയാൾക്ക് പറ്റിയ അഡ്രസ്സ്. വിവരക്കേടു പറയുന്നു എന്നു പറഞ്ഞു ബാലുശ്ശേരിയെ മാറ്റി നിർത്തുമ്പോൾ പത്തു വർഷം കൊണ്ട് കേരളക്കരയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞത് വിവരക്കേടായും വട്ടത്തരമായും പൊട്ടത്തരമായും കാണരുത്. ഇതിന്റെ പിന്നിൽ കൃത്യമായ രൂപത്തിൽ അജണ്ടകൾ നടക്കുന്നുണ്ട്. വെറുതെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങുവല്ല അവര്. അവർക്കറിയാം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്.
അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം. തൊട്ടു പിന്നാലെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ, ഞാൻ ഈ ബാലുശ്ശേരിയെ വിടുന്നത് ഇപ്പൊ പാലാ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള